അസ്സലാമലൈക്കും. ഞാൻ ഇത്തിരി മാന്തൾ കറി വെക്കാൻ പോവുകയാണ്. അപ്പം അത് വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ചെയ്യണതല്ല, ഞാൻ ജസ്റ്റ് നിങ്ങളൊന്ന് ഞാൻ കറി വെക്കണതൊന്ന് കാണിക്കാമല്ലോ ഓർത്തിട്ടാണ്. മാന്തൾ എല്ലാവരും കറി വെക്കണതല്ലേ. അപ്പം ദേ നൂറ്റി മുപ്പത് രൂപയുടെ മാന്തളാണ്, അര കിലോ മാന്തളാണ്. അപ്പം ഞാനതിൽ നിന്നൊരു മൂന്നാലെണ്ണം എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഒറ്റയടിക്ക് അങ്ങോട്ട് കറി വെച്ച് തിന്ന് തിന്ന് തീർന്ന് തീർന്നു പോകൂലേ, കറി വെച്ച് തിന്നാൽ തീർന്നു പോകും. അപ്പം അതുകൊണ്ട് ഞാനൊരു അഞ്ചാറെണ്ണം മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് കാശ്മീരി മുളക് പൊടി, എരിവുള്ള മുളക് പൊടി, മഞ്ഞൾ പൊടി എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ തക്കാളി, കൊച്ചുള്ളി, രണ്ട് പച്ചമുളക്, വേപ്പില എടുത്തിട്ടുണ്ട്. ഒരു മുറി തേങ്ങ സാറിൻ്റെ വീട്ടിൽ കൊണ്ടുപോയി അരച്ചതാണ്, കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പം അതേ എണ്ണ വെളിച്ചെണ്ണ കുറവാണ്, അതുകൊണ്ട് സൺഫ്ലവർ ഓയിലിൽ വെക്കാം. ബിന്ദുവിന് പറ്റുമോ എന്നറിയത്തില്ല, ബിന്ദുവിന് കുറച്ച് ചിട്ടവട്ടങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതുകൊണ്ട് ബിന്ദുവിന് പിടിക്കുമോയെന്ന് എനിക്കറിയത്തില്ല. അപ്പം അതുകൊണ്ട് ദേ പുളി വെള്ളത്തിലിട്ടിട്ടുണ്ട്, വാളംപുളി തന്നെയാണ്. അപ്പം നമുക്ക് കുറച്ച് ഉലുവ ഉണ്ട്, ഉലുവയൊന്നും ഇട്ട് വെച്ചിട്ടില്ല പിള്ളേർ, ഇതൊക്കെ ഒന്ന് ടിന്നിലാക്കി വെക്കണം. അപ്പം ഞാൻ ഇതൊന്ന് കറി വെക്കട്ടെ. ഇത് നിങ്ങൾക്ക് വീഡിയോയ്ക്കായിട്ട് ഞാൻ ചെയ്യുന്നതല്ല, പിന്നെ ഞാൻ എടു ചെയ്യുമ്പോൾ എനിക്കൊരു വീഡിയോയും ആയിക്കോളുമല്ല എന്ന് ഓർത്തിട്ട് ഞാൻ ചെയ്യുകയാണ്. പിന്നെ രണ്ട് ദിവസമായി പാചക വീഡിയോയൊക്കെ ഞാൻ കാണിച്ചിട്ടും ചെയ്തിട്ടുമൊക്കെ. അപ്പം അതുകൊണ്ട് ഞാൻ ഇതൊന്ന് കറി വെക്കണത്, ഞാൻ വെക്കണത് നിങ്ങളൊന്ന് കാണിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. അപ്പം ഞാൻ തുടങ്ങട്ടെ. നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. സൺഫ്ലവറാണ്, വേറെ ഓയിലൊന്നുമില്ല, ആ വെളിച്ചെണ്ണയില്ല. പിന്നെ ഇഞ്ചക്ഷൻ ഓണാക്കാൻ പോവാണ്. പിന്നെ ഞാൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്തായിരുന്നു, ദീപക് എന്ന്. ഇന്നിപ്പോൾ പേര് പറയണതിന് കുഴപ്പമില്ല, സോഷ്യൽ മീഡിയയിൽ മൊത്തം അദ്ദേഹത്തിൻ്റെ പേരാണ്, അദ്ദേഹത്തിൻ്റെ കാര്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ എല്ലാ, പിന്നെ ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും വാട്സാപ്പ് പിന്നെ ഫേസ്ബുക്കിലാണെങ്കിലും എല്ലാത്തിലും അദ്ദേഹത്തിൻ്റെ കാര്യങ്ങളാണ് ചർച്ചാ വിഷയങ്ങൾ, വീഡിയോകൾ ഓരോരുത്തർ ചെയ്യുന്നത്. അപ്പോൾ പിന്നെ ഞാൻ പേര് പറയണ കൊണ്ട് കുഴപ്പമില്ല. അപ്പം ഞാൻ വരട്ടെ, ഞാൻ എന്താ കഥ ഒന്ന് പിന്നെ വലിച്ചടച്ചും വരാം.
ആ കഥ കടച്ച് അമ്മ ഉറക്കമാണ്. അപ്പം അമ്മക്ക് ബുദ്ധിമുട്ടാകണ്ടല്ലോ എന്ന് ഓർത്തിട്ടാണ്. പിന്നെ എന്തുണ്ട് പിള്ളേരെ വിശേഷങ്ങളൊക്കെ എന്തൊക്കെയുണ്ട്? സുഖമാണോ എല്ലാവർക്കും? അപ്പം നമുക്ക് ഈ ഓയിൽ ഒഴി കുറച്ചൊഴിച്ചു കൊടുക്കാം. നമ്മളുടെ കയ്യിൽ നിന്ന് പൈസ ഓരോ ദിവസവും നമ്മളിവിടെ ഞാനിവിടെ വെറുതെ ജോലിക്ക് നിൽക്കുകയാണ്. അപ്പം ചോദിക്കും മാറാൻ പാടില്ലേ എന്ന് ചോദിക്കും. പക്ഷെ മാറിയാൽ ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെയാണ്. അതുകൊണ്ടാണ് മാറാനായിട്ട് മടിക്കുന്നത്. ഒന്നും കയ്യിൽ നമുക്ക് സമ്പാദിക്കാനായിട്ട് പറ്റാത്തൊരവസ്ഥയിലാണ്. ഒരു കാര്യങ്ങളും ഒന്നും ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റുന്നില്ല. ഇന്നിപ്പം മീന് ബിന്ദുവാണ് വാങ്ങിയത്. ഞാനപ്പം ഉള്ളിയും സവോ പിന്നെ തക്കാളിയും ഒക്കെ ഞാൻ വാങ്ങി. ഉള്ളി, തക്കാളി, വേപ്പില, പച്ചമുളക്, ഓയിലൊക്കെ ഞാൻ വാങ്ങി. അപ്പം നമുക്ക് ഈ കടുക് ഇട്ട് കൊടുക്കാം. കടുകല്ല, ഉലുവ ഇട്ട് കൊടുക്കാം. ഇതൊക്കെ ഒന്ന് എല്ലാം തക്കാളി, കൊച്ചുള്ളി, പച്ചമുളക്, വേപ്പില ഇതൊക്കെ നമുക്ക് ഇഞ്ചി ഒക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇഞ്ചി ഇഞ്ചി എന്ന് പറഞ്ഞപ്പോഴാണ് ഞാനൊരു കാര്യം ഓർത്തത്. ഇഞ്ചി പുള്ളിക്കാരത്തി നന്നാക്കി തന്നില്ലായിരുന്നു, പുള്ളിയാണ് ഇതെല്ലാം നന്നാക്കി തന്നത്. അപ്പോൾ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഞാൻ എടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് പയ്യെ ചതച്ച് കൊടുക്കാം. ഇതിലൊക്കെ ഒരു ഇഞ്ചി, ഇച്ചിരി ഇഞ്ചി ചേർത്തില്ലെങ്കിൽ ഇഞ്ചി ചേർത്തില്ലെങ്കിൽ ടേസ്റ്റ് ഉണ്ടാകുകയില്ല, ഒരു വല്ലാത്തൊരു രുചികേടായിരിക്കും. പയ്യെ ചതച്ചെടുക്കാം. ഇഞ്ചി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊക്കെ നിങ്ങൾ ചെയ്യണതാണ്. അപ്പം ഞാനൊരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. അൽഹംദുലില്ലാ.
എല്ലാവരുടെയും ചോറും കറിയൊക്കെ റെഡിയായ? പിന്നെ മറ്റേ ചപ്പാത്തി എന്തെങ്കിലുമൊക്കെ നാസ്തകളാണെങ്കിൽ അതൊക്കെ ഇണങ്ങിയ എല്ലാവരുടെയും? ഞാൻ വിശന്നിട്ട് പാടില്ലായിരുന്നു. ഉപ്പ് ഉപ്പിട്ടിട്ടില്ല. ഉപ്പ് ഇത്തിരി എടുക്കട്ടെ. ഉപ്പൊക്കെ ടിന്നിലിട്ട് വെച്ചതാണ്, അത് തീർന്നു പോയിട്ടാണ്. കുറച്ചിട്ട് കൊടുക്കുക, തീരി കൂടുതലാണെങ്കിൽ പിന്നെ. ബിന്ദു പറഞ്ഞ് സിജിത്ത ചെയ്, സിജിത്താക്കൊരു വീഡിയോയും ആകുമല്ല എന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ അന്നാ ഞാൻ ചെയ്യാമെന്നും പറഞ്ഞ് അങ്ങനെ വന്നതാണ്. ബിന്ദു ആണിന്ന് സാറിൻ്റെ വീട്ടിൽ നിന്ന് അരച്ചോണ്ട് വന്നത്. അപ്പം ഞാൻ മഞ്ഞൾ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എനിക്ക് ഭയങ്കര ഒരു ദേ കാശ്മീരിയും എരിവുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഭയങ്കര ഒരു നഷ്ടബോധവും കുറ്റബോധവും ഒക്കെ കൊണ്ട് വയ്യ, എന്താണെന്ന് അറിഞ്ഞൂടാ. ഭയങ്കര ഒരു ബുദ്ധിമുട്ട്. എന്താണ് കാര്യമെന്ന് മനസ്സിനെ അറിയാവുള്ളൂ, എനിക്കറിയാൻ പറ്റണില്ല. ഈ തേങ്ങ അരച്ചത് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത് തീർത്ത് വേണമെന്ന് ചോദിച്ചപ്പോൾ ബിന്ദു പറഞ്ഞ് നമുക്ക് ചാറ് കൂട്ടാലോ ഇത്താ വെച്ച് ഒഴിച്ചോന്ന് പറഞ്ഞു. അപ്പം ഞാനിത് തീർത്തെടുക്കുകയാണേ. അവളുടെ ആഗ്രഹം ഞാനായിട്ട് എന്തിനാ കളയണത്. അപ്പം ഞാൻ തീർത്തൊഴിച്ചു കൊടുത്ത്. കുറച്ച് പച്ചവെള്ളം ചേർത്ത് കൊടുക്കാം. തേങ്ങ ഇതിനകത്ത് കുറച്ചുണ്ട്. കുറച്ച് പച്ചവെള്ളം ഞാൻ ചേർത്ത് കൊടുക്കുകയാണേ. ഈ തേങ്ങയുടെ അംശങ്ങളൊക്കെ ബാക്കിയുണ്ട്, അരപ്പുണ്ട് ബാക്കി. അപ്പം അത് കുറുകി വരട്ടെ. നമുക്ക് പുളി പിഴിഞ്ഞൊഴിച്ച് കൊടുക്കാം. പുളി പിഴിഞ്ഞ് വെച്ചിരിക്കുകയാണ്, ഒഴിച്ചു കൊടുക്കാം.
ഇവിടെ ഭയങ്കര വിലയാണ് മീനുകൾക്കൊക്കെ. ബിന്ദു പറയണ അവരുടെ നാട്ടിലൊക്കെ അത്രക്ക് വിലയില്ലെന്ന്. അപ്പം ഞാൻ ഞാൻ വൈകുന്നേരം ആയപ്പം ഞാൻ എനിക്ക് പ്രഷറിൻ്റെ ഗുളിക രണ്ട് മൂന്നാല് ദിവസമായി, ഇന്നത്തേക്ക് നാലാ അഞ്ചാം ദിവസമായി ഞാൻ പ്രഷറിൻ്റെ ഗുളിക കഴിച്ചിട്ടില്ല. ഓരോ ദിവസവും മറന്നു പോകും, മേടിക്കാൻ മേടിക്കാന്നോർത്ത്. അപ്പം ഇത് ഓർത്തപ്പോൾ തന്നെ പോയി ഞാൻ പ്രഷറിൻ്റെ ഗുളിക വാങ്ങി, അല്ല പിന്നെ അത് മറന്നു പോകും. ഇത്തിരി ഉപ്പൊന്ന് നോക്കിയേക്കട്ടെ, ഇച്ചിരി പോരായ്മയുണ്ട്, പുളിയുണ്ട്. ഇതൊക്കെ ഇനി ടിന്നിലിട്ട് വെക്കണം. വലിയ ടിന്നൊന്നുമില്ല ഇവിടെ, ചെറിയ ടിന്നുകളൊക്കെയാണ് ഉള്ളത്. ഇതൊക്കെ സമയത്തിന് ഇതെടുക്കാനും പറ്റൂല, ഭയങ്കര ഇടങ്ങേറാണ്. മതി, കൂടിപ്പോയ ബിന്ദു എന്നെ ശരിയാക്കും. അപ്പം ഇത് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ മീന് പെറുക്കി ഇട്ട് കൊടുക്കാം. ഇതേ മാന്തളാണ് ഇട്ട് പെറുക്കി ഇട്ട് കൊടുക്കാം. ബിന്ദു എന്നോട് തീർത്തെടുത്തോന്ന് പറഞ്ഞാണ് വന്നത്. അപ്പം ഞാൻ വെച്ചതിന് രണ്ടെണ്ണം കൂടി എടുത്ത് ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഒന്നുമില്ലാത്തപ്പോൾ രണ്ടെണ്ണം എടുത്ത് ഉണ്ടെങ്കിൽ പൊരിക്കെങ്കിലും ചെയ്യാമല്ലോ, അതോർത്ത് ഞാൻ അങ്ങനെ ചെയ്തത്. വെച്ചാൽ നമ്മൾ കഴിക്കും, എന്തോരം വേണേലും കഴിക്കും. ഇതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടവുമാണ് മാന്തള്.
അപ്പം കറി ഒന്ന് പയ്യെ ഒന്ന് മൂടി കൊടുക്കാം, മൂടി വെച്ച് കൊടുക്കാം. ഒന്നും ഓർക്കരുത് കേട്ടോ പിള്ളേരെ, ഈ പാത്രങ്ങളൊക്കെ ഉള്ളൂ. അപ്പൊ ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇന്നലെ ഞാനൊരു വീഡിയോ അത് വീഡിയോ ചെയ്തായിരുന്നു, ഞങ്ങൾ ചോറുണ്ണണതായിട്ട്. പക്ഷെ അത് രണ്ട് മൂന്ന് കമൻറ്റ് വന്നായിരുന്നു ഞാൻ ഇടത് കൈ കൊണ്ടാണ് ചോറുണ്ണതെന്ന്. പക്ഷെ അത് ഞാൻ ഓർക്കുന്നില്ല. പക്ഷെ വീഡിയോ കണ്ടപ്പോൾ എനിക്കും അങ്ങനെ തോന്നി, ഇടത് കൈയാണ് ഞാൻ ഉപയോഗിച്ചതെന്ന്. പക്ഷെ എനിക്ക് ക്യാമറ പിടിക്കാനായിട്ട് വശം ഇടത് കൈക്കാണ്. പിന്നെ അതെന്ത് സംഭവിച്ചെന്ന് എനിക്കറിയത്തില്ല. എനിക്ക് നിങ്ങളോടല്ല ക്ഷമ പറയേണ്ടത്, പടച്ചോനോടാണ്. അങ്ങനെ ഇടത് കൈ കൊണ്ടാണ് ഞാൻ ചോറ് അന്നേരം നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടായിരിക്കും ചിലപ്പോൾ വെപ്രാളത്തിന് ചെയ്തത്. എന്നോട് എല്ലാവരും ക്ഷമിക്കുക. പടച്ചോനോടും അസ്തഫറല്ല, ഞാൻ അറിയാതെ സംഭവിച്ചു പോയതാണ്. എന്നോട് ക്ഷമിക്കണേ പടച്ചോനെ, എന്നോട് നിങ്ങൾ ക്ഷമിക്കണേ. ഞാൻ മനഃപൂർവ്വം അറിഞ്ഞോണ്ടല്ല, ഈ ഒറ്റക്കല്ലേ എല്ലാം ചെയ്യുന്നത്, വീഡിയോ പിടിക്കുന്നത് നമ്മൾ വീഡിയോയ്ക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യുന്നതൊക്കെ ഒറ്റക്കല്ലേ. അപ്പം അങ്ങനെ സംഭവിച്ചു പോയതായിരിക്കും. അപ്പം ഞാനും കമൻറ്റ് കണ്ടിട്ടാണ് ഞാനും വീഡിയോ ഒന്ന് എടുത്ത് റിപ്പീറ്റ് ചെയ്ത് നോക്കിയത്. അപ്പം ഇടത് കൈയായിട്ടാണ് എനിക്കും തോന്നിയത്. പക്ഷെ ചോറുണ്ട് തീർന്നപ്പോഴൊക്കെ ഞാൻ ഉണ്ണാൻ തുടങ്ങിയപ്പോഴൊക്കെ ഈ കൈ കൊണ്ടാണ്, വലത് കൈ കൊണ്ടാണ് ഉണ്ടേക്കണത്. പക്ഷെ അത് കാണിക്കാൻ നേരത്ത് എങ്ങനെ സംഭവിച്ചെന്ന് എനിക്കറിയത്തില്ല, എന്നോട് ക്ഷമിക്ക്. അപ്പൊ ദേ നമ്മുടെ മാന്തൾ കറി അടിപൊളിയായിട്ട് വരുന്നുണ്ട്. ഞങ്ങള് നങ്കെന്നാണ് പറയണേ ഇതിന്, ഞങ്ങളുടെ നാട്ടിലൊക്കെ നങ്കെന്നാ പറയണത്. അപ്പൊ ഞാൻ ഇത്തിരി ഉപ്പ് കൂടി നോക്കട്ടെ കേട്ടാ.
ആ കുഴപ്പമില്ല. ഒരു അല്പം ഉപ്പ് കൂടി വേണം. അല്പം ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഞാൻ എടുത്ത് വെച്ചേക്കുന്നുണ്ട് പാത്രത്തിൽ, അതിട്ട് കൊടുക്കാം. ഒരു ശകലം കൂടി ഇട്ട് കൊടുത്ത് മതി. ഒന്ന് പയ്യെ ചുറ്റിച്ചു കൊടുക്കാം. എനിക്കിതിലൊക്കെ ചെയ്ത് കാണിക്കാനായിട്ട് ചമ്മലുണ്ട്, പക്ഷെ നമ്മുടെ വീടല്ലല്ലോ, അതുകൊണ്ട് നിങ്ങൾ ക്ഷമിക്കുക കേട്ടാ. നിങ്ങൾക്കും അറിയാല്ല ഞാൻ എവിടെയാണ് നിൽക്കണം എന്നുള്ളതൊക്കെ നിങ്ങൾക്കും അറിയാം. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ഞാൻ പറഞ്ഞില്ലേ മക്കളെ, എന്തെങ്കിലും ഒരു മാർഗം ജീവിതത്തിലേക്ക് വേണ്ടുന്നതും കൂടി ആവുമല്ലോ എന്ന് ഓർത്തിട്ടാണ് ചെയ്യുന്നത്. ഇവിടെ നിന്ന് പണിയെടുത്താൽ നമ്മുടെ കയ്യിലൊരു കാര്യവും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നണില്ല. ഞാൻ പറഞ്ഞില്ല, ഒരു മൂന്നാല് മാസം കൂടി നിൽക്കണമെന്നുള്ളൊരു വ്യഗ്രതയിലാണ്, അല്ലെങ്കിൽ ഒരു ചിന്തയിലാണ് ഞാനിങ്ങനെ വേറെ എങ്ങും പോകാൻ കഴിയല ഞണ്ടിങ്ങനെ നിൽക്കണത്. ഒന്നും കൂടി നോക്കട്ടെ, പറ്റിപ്പോയാൽ ഇത്തിരി നിറം കൂടി വരട്ടെ. ഉള്ളിയും ഉലുവയും വേപ്പിലയും കൂടി താളിച്ചൊഴിച്ചാൽ നല്ലതാണ്. പക്ഷേ അതൊന്നും ഇപ്പം താളിച്ചൊഴിക്കാനുള്ളൊരു പാത്രങ്ങളൊന്നും ഇവിടെ ഇല്ല. അപ്പം അതുകൊണ്ടാണ് ഇപ്പം ഇങ്ങനെ തന്നെയൊക്കെ ചെയ്യണത്. കറി റെഡിയായിട്ടുണ്ട്, ഓഫാക്കാം. കൂടുതൽ വറ്റിപ്പോയാൽ ബിന്ദുവിന് ഇഷ്ടമാകുകയില്ല.
അപ്പം കറി കാണണ്ടേ? വലിയ അങ്ങോട്ട് നല്ലതല്ല, എന്നാലും വലിയ കുഴപ്പമില്ലെന്ന് തോന്നുന്നു. ഇതാണ് കറി. അപ്പോൾ ഒരു വലിയ നൽപ്പല്ല, എന്നാൽ പോലും കറിയായിട്ടുണ്ട്. ഇനി ഞാൻ എടുത്ത് കാണിക്കാം. ഇത് കണ്ട, ഇതാണ് കറി. ഇതാണ് ഞങ്ങളുടെ മാന്തള് കറി. മാന്തള് തേങ്ങായും മുളകും അരച്ച് വറ്റിച്ച കറി. അപ്പം ബിന്ദുവിനെ വിളിക്കട്ടെ, അവൾ വിശന്ന് വലഞ്ഞാണിരിക്കുന്നത്. അവൾക്കും എനിക്കുമൊക്കെ ഇപ്പം മീനില്ലാതെ പറ്റണില്ല. അവൾക്ക് മീൻ വേണം. അപ്പം എന്നോട് പറഞ്ഞു, എൻ്റെ സിജിത്ത നിങ്ങളുള്ളത് കൊണ്ടാണ് ഞാനിവിടെ നിൽക്കുന്നതല്ല, ഞാൻ പണ്ടേ പോയേനെന്ന് എന്നോട് പറഞ്ഞു. അപ്പം അവൾക്ക് ചോറ് വിളിച്ചു കൊടുക്കട്ടെ. എനിക്കിവിടെ അത്രക്ക് വലിയ ശക്തമായ പണിയല്ല, അവൾക്കുള്ളത് കുറച്ച് വലിയ പണിയാണ്. പെരടകം രണ്ട് നിലയൊക്കെ തൂത്ത് തുടക്കണമല്ലോ. പിന്നെ ചോറും കറിയൊക്കെ കുറച്ച് പേർക്കാണെങ്കിലുമൊക്കെ വെക്കണം. അപ്പം എൻ്റെ കറി ഇതാണ്. അപ്പം ചോറ് കൊടുക്കട്ടെ കേട്ടാ. വലിയ മഹത്വങ്ങളൊന്നുമുള്ള കറിയല്ല, ചെറിയ തരത്തിലുള്ള കറിയാണ്. എനിക്കൊരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ ചെയ്തതാണ്. നിങ്ങൾക്ക് അറിയാൻ പാടില്ലാത്ത കറിയല്ല സിജിത്ത വെച്ചിരിക്കുന്നത്. അപ്പം എല്ലാവരും സിജിത്തയുടെ ഈ കുഞ്ഞു വീഡിയോ കണ്ട് സഹകരിച്ച് ലൈക്ക്, കമൻറ്റ്, ഷെയർ, സബ് ഒക്കെ ചെയ്യാത്തവരൊക്കെ ചെയ്തോ. അപ്പം ചിലപ്പോൾ ഇന്നൊരു വീഡിയോ വീഡിയോയും കൂടി കൊണ്ട് ഞാൻ വരാം പിന്നീട്, അല്ലെങ്കിൽ ഇൻഷാ അള്ളാ നാളെ ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ഉറക്കം നേ ആശംസിക്കുന്നു. നല്ലൊരു സമാധാനത്തോടുകൂടിയുള്ളൊരു ഉറക്കം ആശംസിക്കുന്നു. പിന്നെ നാളെ പുലരി സന്തോഷത്തോടു കൂടി ഉണരുവാനും പിന്നീടുള്ള മണിക്കൂറുകളുമൊക്കെ സന്തോഷത്തോടു കൂടി ആകുവാനും പടച്ചവനോട് ദുആ ചെയ്യുന്നു. പിന്നെ എല്ലാവർക്കും എൻ്റെ എല്ലാവർക്കും എൻ്റെ ഹൽബുകളായ എൻ്റെ ഹൽബുകളായ എൻ്റെ മുത്തുമണികളായ എൻ്റെ പൊന്നു കൂടപ്പിറപ്പുകൾക്ക് എല്ലാവർക്കും ഇത്തട സ്നേഹം നിറഞ്ഞ അസ്സലാമു അലൈക്കും.